മാന്യ സദസ്സിന് സാദരം കൂപ്പുകൈ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. മഹാകവി കുമാരനാശാന്റെ ഈ വരികൾ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വത്തെ വിളിച്ചറിയിക്കുന്നതാണ്. അഭിമാനമുള്ള മനുഷ്യന് സ്വാതന്ത്ര്യം കൂടിയേ തീരൂ. മനുഷ്യർക്ക് മാത്രമല്ല, കിളികൾക്കും ഇതര ജീവികൾക്കും സ്വാതന്ത്ര്യം ആവശ്യമാണ്. ജീവവായു പോലെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യം എന്ന പരമാർത്ഥത്തെക്കുറിച്ച് എഴുതാത്ത കവികളില്ല, പറയാത്ത മഹാന്മാരില്ല. ചിന്തകനായ വാൾട്ടർ ലിപ്മാൻ പറയുന്നു, സ്വാതന്ത്ര്യം മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാന തത്വമാണ്. ഈ സത്യം തിരിച്ചറിഞ്ഞാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ധീരദേശാഭിമാനികൾ പടപൊരുതിയത്. അങ്ങനെ നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം കൈവന്നു. അതിന്റെ വാർഷികമാണ് സ്വാതന്ത്ര്യദിനമായി ആഗസ്റ്റ് 15-ന് നാം കൊണ്ടാടുന്നത്. ഈ മനോഹര മുഹൂർത്തത്തിൽ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. സ്വതന്ത്ര ഭാരതത്തിൽ ജനിക്കുന്നതിനും ജീവിക്കുന്നതിനും ഭാഗ്യം ലഭിച്ചതിൽ നമുക്ക് സന്തോഷിക്കാം. വിദേശികളുടെ അടിമത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ച ത്യാഗമതികളായ നേതാക്കളെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ലഭിച്ച സ്വാതന്ത്ര്യം നന്നായി ഉപയോഗിക്കാം എന്ന് പ്രതിജ്ഞയെടുക്കാം. കാരണം സ്വാതന്ത്ര്യം എന്നത് മെച്ചപ്പെട്ട ജീവിതത്തിനും യഥാർത്ഥ വികാസത്തിനും നമ്മെ സഹായിക്കുന്നതാണ്. അവനവന്റെ നന്മ മാത്രമല്ല, മറ്റുള്ളവരുടെ വളർച്ച കൂടി പരിഗണിച്ച് പ്രവർത്തിക്കുവാനാണ് സ്വാതന്ത്ര്യം നമ്മെ പ്രാപ്തരാക്കുന്നത്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര നായകരെല്ലാം സ്വന്തം സുഖം ത്യജിച്ചും രാഷ്ട്രത്തിനായി ജീവിതമർപ്പിച്ചവരാണ്. അവരുടെ മാതൃക നമുക്ക് വഴികാട്ടിയായി മാറണം. നന്നായി പഠിച്ചും ലോകത്തെ അറിഞ്ഞും മറ്റുള്ളവരെ മനസ്സിലാക്കിയും കഴിവുകൾ വളർത്തിയും എങ്ങനെയാണ് ഒരു മനുഷ്യൻ വികാസം നേടേണ്ടത്? അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഗാന്ധിജി. ശരിയായ സ്വാതന്ത്ര്യത്തിന്റെ പാഠം ആ മഹാത്മാവ് നമുക്ക് കാട്ടിത്തരുന്നു. വിദ്യാഭ്യാസകാലം സ്വാതന്ത്ര്യത്തിനായി വളരാനുള്ള അവസരമാക്കി വിനിയോഗിക്കാം. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ശരിയായ വിധത്തിൽ ഉപയോഗപ്പെടുത്താം. അലസതയും അക്രമവും അഴിമതിയും ലഹരി വസ്തുക്കളുമൊന്നും നമ്മെ അടിമപ്പെടുത്താൻ ഇട നൽകരുത്. അവയെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കും, നമ്മുടെ നാടിനെ തളർത്തിക്കളയും. ഭാരതത്തിന്റെ ഭാവി പുതുതലമുറയുടെ കൈകളിലാണ്. വിലപിടിച്ച നിധി പോലെ സ്വാതന്ത്ര്യത്തെ കാത്തുസൂക്ഷിക്കാൻ കഴിയണം. അതിനുള്ള പ്രചോദനം സ്വീകരിക്കാൻ ഇത്തരം ആഘോഷങ്ങൾ ഉപകരിക്കും. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യത്തിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് എന്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.